എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഈ ബ്ലാക്ക് ബോക്സും ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറും ഇപ്പോഴും ഡൽഹിയിലെ ഏവിയേഷൻ ലാബിൽ ഡീകോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ കോർത്തിണക്കിയാൽ മാത്രമേ ഈ അപകടത്തിന്റെ മൂലകാരണം എന്താണെന്ന് പുറത്തു വരികയുള്ളൂ. അപ്പോൾ ഇതിനിടയിൽ രാജ്യത്തെ ചില രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ നേതാക്കന്മാരും ഈ ഏവിയേഷൻ ഫീൽഡിൽ ജോലി ചെയ്ത എക്സ്പേർട്സും ഇതൊരു അട്ടിമറി ആണെന്ന് സംശയിക്കുന്നു. അതായത് ഇതൊരു ചാവേർ ആക്രമണം ആണോ എന്ന് അവർ സംശയിക്കുന്നു. അപ്പോൾ അവർ അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് ടാറ്റയ്ക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾ നടന്നു. അതായത് ചില ജിഹാദി സംഘടനകൾ Kerala ത്തിൽ തന്നെ വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചു. ആദ്യം അത് സുഡിയോയുടെ പേരിൽ പേരിലായിരുന്നു. ബോയ്ക്കോട്ട് സുഡിയോ എന്ന പേരിൽ അവർ വലിയൊരു പ്രതിഷേധ പ്രകടനം നടത്തി. അതായത് കോഴിക്കോട് സുഡിയോ ഔട്ട്ലെറ്റിലോട്ട് Student Islamic Organisation of India എന്ന് പറയുന്ന ഒരു ജിഹാദി സംഘടന അവരുടെ ഔട്ട്ലെറ്റിലോട്ട് ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. അപ്പോൾ സോഷ്യൽ മീഡിയ വഴി വലിയ ക്യാമ്പയിൻ ഉണ്ടായി കേട്ടോ. ബോയ്ക്കോട്ട് സുഡിയോ എന്ന് പറയുന്ന വലിയൊരു ക്യാമ്പയിൻ ഉണ്ടായി. അപ്പോൾ ആദ്യം അത് ബോയ്ക്കോട്ട് സുഡിയോ എന്ന തരത്തിലേക്ക് നീങ്ങി. പക്ഷേ രണ്ടാമത്തത് സോഷ്യൽ മീഡിയയിലേക്ക് പിന്നെ അതിന് നെക്സ്റ്റ് ലെവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോയ്ക്കോട്ട് ടാറ്റ എന്ന ലെവലിലേക്ക് കാര്യങ്ങളെത്തി. അപ്പോൾ അവർ മൊത്തത്തിൽ ടാറ്റയെ തകർക്കാനും അത് അവർക്കൊരു അജണ്ട ഉണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും ടാറ്റയെ തകർക്കുക. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ. അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഈ ഡിഫൻസ് സെക്ടറിൽ ഒരുപാട് കരാറുകൾ ഇന്ത്യൻ ഗവൺമെൻറ് ഈ ടാറ്റയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. അതായത് റഫേൽ പോലുള്ള വിമാനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നത്, അത് ആദ്യമായിട്ടാണ് ഫ്രാൻസിന് പുറത്ത് റഫേൽ വിമാനങ്ങൾ നിർമ്മിക്കാൻ പോകുന്നത്, അത് ഇന്ത്യയിലാണ് ആദ്യം. അപ്പോൾ അതിൻ്റെ കരാറ് ടാറ്റയ്ക്കാണ്. അപ്പോൾ ഇന്ത്യ ഡിഫൻസ് സെക്ടറിൽ വലിയ വലിയ ഒരുപാട് രാജ്യങ്ങളായിട്ട് കരാറിൽ ഏർപ്പെടാൻ പോവുകയാണ്. ടാറ്റയാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ, സ്പെയർ പാർട്സും കാര്യങ്ങളൊക്കെ ഇന്ത്യയിൽ നിർമ്മിക്കാൻ പോകുന്നത്. അപ്പോൾ ഡിഫൻസ് സെക്ടറിൽ ഇന്ത്യ വലിയ ആയുധ വ്യാപാരത്തിൽ ഇന്ത്യ വലിയൊരു ചുവട് വെക്കാൻ പോവുകയാണ്. അതായത് നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ കോണ്ടക്സ്റ്റിൽ മേക്ക് ഇൻ ഇന്ത്യയിൽ ഉണ്ടാക്കിയെടുത്ത ആയുധങ്ങൾ അതിൻ്റെ വലിയ ലോക ശ്രദ്ധ ആകർഷിച്ചിരുന്നു. അതായത് ഇന്ത്യൻ ഇന്ത്യൻ മാർക്കറ്റിൽ ഉണ്ടാക്കിയെടുത്ത ഇന്ത്യൻ മാർക്കറ്റിൽ ഉണ്ടാക്കിയെടുത്ത ആയുധങ്ങൾക്ക് സ്ട്രൈക്ക് റേറ്റും ഹിറ്റ് റേറ്റും കൂടുതലാണെന്ന് മനസ്സിലായി. അതായത് നമുക്കറിയാം നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റം എന്താണ്, എസ് ഫോർ ഹൺഡ്രഡ്. അതായത് റഷ്യയിൽ നിന്ന് വാങ്ങിയതാണ് എസ് ഫോർ ഹൺഡ്രഡ്. അത് ഇൻ്റഗ്രേറ്റഡ്, അതായത് നമ്മുടെ ഇന്ത്യയായിട്ട് അത് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ട് ഒരു ഇൻ്റഗ്രേറ്റഡ് എയർ ഡിഫൻസ് സിസ്റ്റമാണ് ഇന്ത്യക്കുള്ളത്. അപ്പോൾ ഈ തുർക്കിയും ചൈനയും കൊടുത്ത ഈ ഡ്രോൺസും കാര്യങ്ങളൊന്നും ഒരു ആയുധം പോലും ഇന്ത്യൻ മണ്ണിൽ ടച്ച് ചെയ്തില്ല. ഇത് ലോകരാജ്യങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ. അതായത് ഏതൊരു രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാകുമ്പോൾ മറ്റു രാജ്യങ്ങൾ ശ്രദ്ധിക്കും, അവിടുത്തെ ഡിഫൻസ് സെക്ടറിൽ ജോലി ചെയ്യുന്ന എക്സ്പേർട്സ് ഒക്കെ ഇത് നിരീക്ഷിക്കും, ഏത് ആയുധങ്ങൾക്കാണ് കൂടുതൽ ഹിറ്റ് റേറ്റ് സ്ട്രൈക്ക് റേറ്റ് എന്നൊക്കെ നോക്കും. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ചൈന പാകിസ്ഥാന് കൊടുത്ത ആയുധങ്ങളും തുർക്കി പാകിസ്ഥാൻ കൊടുത്ത ഡ്രോണുകൾക്കൊന്നും ഹിറ്റ് റേറ്റും സ്ട്രൈക്ക് റേറ്റും ഇല്ല, സീറോ ആയിരുന്നു. ഇന്ത്യൻ മണ്ണിൽ ടച്ച് ചെയ്തത് പോലുമില്ല. അപ്പോൾ ഈ അമേരിക്ക കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര ഇതിൽ എന്താ പറയുക ആയുധം സപ്ലൈ ചെയ്യുന്ന രാജ്യങ്ങളും ചൈന. അപ്പോൾ പല രാജ്യങ്ങളും ഈ ചൈനയുടെ പക്കൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്ന പല രാജ്യങ്ങളും ഇനി ചൈനീസ് വെപ്പൺസ് വാങ്ങാൻ സാധ്യത കുറവാണ്. അതുമാതിരി തുർക്കിയും അത് അവരുടെ ഒരുപാട് ഡ്രോൺസ് ഒക്കെ പല പല രാജ്യങ്ങൾക്ക്, പല പല യൂറോപ്യൻ രാജ്യങ്ങൾക്കും ആഫ്രിക്കൻ രാജ്യങ്ങൾക്കൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്ത്യയുടെ മുട്ടിയപ്പോഴുണ്ടല്ലോ, ഇന്ത്യയുടെ ആ ഒരു defence system, air defence സിസ്റ്റമായിട്ട് integrated air defence സിസ്റ്റമായിട്ട് മുട്ടിയപ്പോൾ അത് വെറും കളിക്കോപ്പുകളായി മാറി. ശരിക്കും അവർ എക്സ്പോസ്ഡ് ആയി. അതായത് ഈ ചൈനയുടെയും തുർക്കിയുടെയും ആയുധങ്ങൾ ഇന്റർനാഷണൽ വെപ്പൺ മാർക്കറ്റിൽ എക്സ്പോസ്ഡ് ആയി പോയി. അവർ അതിന് ഹിറ്റ് റേറ്റ് ഇല്ലാത്തത് കാരണം ഇന്ത്യ ശരിക്കും അതിനെ എക്സ്പോസ്ഡ് ആക്കി കൊടുത്തു. അതായത് മേക്ക് ഇൻ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത പല പല എന്താ പറയുക വെപ്പൺസും അവരെ എന്താ പറയുക അവരെ അങ്ങോട്ട് തിരിച്ചടിച്ചു. നേരെ മറിച്ച് ഇന്ത്യ അങ്ങോട്ട് വിട്ട പല ആയുധങ്ങളും അവിടെ കറക്റ്റ് സ്പോട്ടിൽ പതിച്ചു. അവർക്ക് നല്ല നാശനഷ്ടങ്ങളുണ്ടായി. അതായത് കിരാന ഹിൽസിൽ ബ്രഹ്മോസ് പോലും ഹിറ്റ് ചെയ്തിട്ടാണ് അവരുടെ ആണവായുധം സൂക്ഷിച്ചു വെച്ച സ്ഥലത്താണ് ബ്രഹ്മോസ് പോയി വീണത്. അപ്പോൾ ഇന്ത്യൻ ഇതിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത ആയുധങ്ങൾ ഹിറ്റ് റേറ്റ് കൂടി. അപ്പോൾ ടാറ്റ ഇതിൽ വലിയൊരു ഒരു പാർട്ട്ണറായി മാറിയിരിക്കുകയാണ്. അതായത് ഇന്ത്യയുടെ എന്താ പറയുക വെപ്പൺ മാർക്കറ്റിൽ വലിയൊരു കുതിച്ചുചാട്ടം നടത്താൻ ഒരുങ്ങിയാണ്. അപ്പോൾ അതിനെല്ലാവിധ സഹായം ഇതും ചെയ്യുന്നത് ടാറ്റയാണ്. അപ്പോൾ ടാറ്റയാണ് എല്ലാ കമ്പനിയായിട്ട് കരാർ സൈൻ ചെയ്യുന്നത്. അപ്പോൾ ആ വിഷയം മുന്നിൽ നിർത്തി നിർത്തിയിട്ടാണ് ഇന്ത്യയിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഈ ടാറ്റയെ തകർക്കാൻ. അപ്പോൾ അതിൻ്റെ ഇത് ഒരു മുന്നോടിയായിട്ടാണ് ബോയ്ക്കോട്ട് സ്റ്റുഡിയോ തുടങ്ങിയത്. അപ്പോൾ പിന്നീട് സോഷ്യൽ മീഡിയ വഴി ബോയ്ക്കോട്ട് ടാറ്റ എന്ന രീതിയിലായി. അപ്പോൾ ഈ വിമാന അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ ഇതിനെന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് ഈ ടാറ്റയിലായാലും എയർ ഇന്ത്യയിലായാലും എന്താ പല പല എന്താ പറയുക തീവ്ര ഇസ്ലാമിസ്റ്റുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ നിരീക്ഷണത്തിനാണ്. അതാണ് പറയുന്നത് ഇതൊരു ചാവേർ ആക്രമണം ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നത്. അതായത് പാകിസ്ഥാൻ ശരിക്കും നാണം കെട്ടിരിക്കുകയാണ്. ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ ശരിക്കും നാണം കെട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു പ്രതികാര നടപടി എന്നോണം ഇവിടുത്തെ ഇസ്ലാമിസ്റ്റുകളെ, തീവ്ര ഇസ്ലാമിസ്റ്റുകളെ സ്വാധീനിച്ചിട്ട് ഇവിടെ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുക. അതായത് ഇവിടെ ബോയ്ക്കോട്ട് ടാറ്റ എന്ന രീതിയിൽ കാര്യങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണ്? അന്താരാഷ്ട്ര തലത്തിൽ പല പല രാജ്യങ്ങളുമായിട്ട് ടാറ്റ പല ഡിഫൻസ് സെക്ടറിലും കരാർ സൈൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ കരാർ സൈൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇവിടെ വലിയൊരു ബോയ്ക്കോട്ട് ടാറ്റയ്ക്കെതിരെ ഇന്ത്യയിലെ ജനങ്ങൾ എതിരാണെന്ന തരത്തിലൊരു നെറേറ്റീവ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ ഔട്ട്കം? എന്താണ് ഔട്ട്കം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിദേശ രാജ്യങ്ങൾ മറ്റു രാജ്യങ്ങൾ ഈ ടാറ്റയായിട്ട് കരാർ സൈൻ ചെയ്യുമ്പോൾ അത് ഇന്ത്യയിലെ ജനങ്ങൾ തന്നെ ബഹിഷ്കരിക്കുന്ന ഒരു കമ്പനിയായിട്ട് ഞങ്ങൾ എന്തിന് കരാർ സൈൻ ചെയ്യണം എന്നൊരു തോട്ട് അവർക്ക് ഉണ്ടായിക്കൂടാ എന്നില്ല. അപ്പോൾ അത്തരത്തിലൊരു നെറേറ്റീവാണ് ഇവിടുത്തെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടാറ്റയിൽ ജോലി ചെയ്യുന്ന ചില തീവ്ര ഇസ്ലാമിസ്റ്റുകളെ സ്വാധീനിച്ചിട്ട് ചിലപ്പോൾ ഇത്തരത്തിലൊരു അപകടം, ഒരു ചാവേർ ആക്രമണം നടത്തിയോ എന്ന് ചിലർ സംശയിച്ചാൽ തെറ്റ് പറയാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഇവിടെ വേറെ വെട്ടിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ടർക്കിഷ് കണക്ഷനാണ്. അത് കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ടർക്കിഷ് ടെക്നിക് എന്ന് പറയുന്ന കമ്പനിക്കാണ് B triple seven B seven eight seven സീരീസിൽപ്പെട്ട ടാറ്റയുടെ വിമാനങ്ങൾ മെയിൻ്റെനൻസ് കരാർ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ അവർക്ക് കരാറുണ്ട്. അപ്പോൾ അവരോട് തന്നെ ഫോറിൻ സിഇഒ ആയ ക്യാമ്പൽ വിൽസൺ ഇത് ഒഫീഷ്യലായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതായത് ഈ വിമാന ദുരന്തം ഉണ്ടായതിനു ശേഷം ക്യാമ്പൽ വിൽസൺ പറഞ്ഞിരുന്നു, അതായത് ഈ രണ്ട് സീരീസിൽപ്പെട്ട വിമാനങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള കമ്പനീസ് ഇന്ത്യയിലില്ല, അതുകൊണ്ടാണ് മറ്റേ എന്താ പറയുക ടർക്കിഷ് ടെക്നിക് എന്ന് പറഞ്ഞ തുർക്കി കമ്പനിക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തുർക്കിയാണ് പാകിസ്ഥാനി ഓപ്പറേഷൻ സിന്ദൂരിൽ ഒരുപാട് ഡ്രോൺസ് ഒക്കെ സപ്ലൈ ചെയ്തത്. അതായത് തുർക്കി പ്രസിഡന്റ് എർദോഗന്റെ മകളുടെ ഭർത്താവിൻ്റെ ഉടമസ്ഥയിലെ കമ്പനിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ തുർക്കി പ്രസിഡന്റ് മകളുടെ ഭർത്താവിൻ്റെ ഉടമസ്ഥയിലെ കമ്പനി ഒരുപാട് രാജ്യങ്ങൾക്ക് അവർ ഡ്രോൺ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഏകദേശം പത്തോ അറുപതോ അറുപത്തഞ്ച് രാജ്യങ്ങൾക്ക് ഡ്രോൺ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിക്കും ഈ ഓപ്പറേഷൻ സിന്ദൂർ എക്സ്പോസ്ഡ് ആയിപ്പോയി. അപ്പോൾ എന്താ ഉണ്ടാകാൻ പോകുന്നത്? ഈ എക്സ്പോസ്ഡ് ആയി, അതായത് ഒരു സ്ട്രൈക്ക് റേറ്റും ഹിറ്റ് റേറ്റും ഇല്ലാത്ത ഈ ഡ്രോൺസ് ഞങ്ങൾ എന്തിന് വാങ്ങണം എന്ന് ചിന്തിച്ചു തുടങ്ങി. അപ്പോൾ ഇന്ത്യൻ മെയ്ഡ് ഡ്രോൺസ്, അതായത് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഡ്രോൺസ് ഉണ്ടാക്കുന്ന അദാനി ഗ്രൂപ്പാണ്. അപ്പോൾ അദാനി ഗ്രൂപ്പാണ്, അദാനി ഉണ്ടാക്കിയ ഡ്രോൺസാണ് അവിടെ പാകിസ്ഥാനിലെ ഏകദേശം പത്തൊമ്പതോളം എയർ ബേസ് പൂർണ്ണമായും ഭാഗികമായും തകർത്തത്. അപ്പോൾ അതിൻ്റെ hit rate ninety five plus ആണ് ഈ അദാനി ഉണ്ടാക്കിയ ഡ്രോൺസിൻ്റെ ഹിറ്റ് റേറ്റ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തുർക്കിയുടെ കയ്യിൽ നിന്ന് ഡ്രോൺ വാങ്ങുന്ന പല പല ഏകദേശം അറുപത്തഞ്ചോളം രാജ്യങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങി. ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒരുപാട് എൻക്വയറി ഉണ്ട് എൻക്വയറീസ് ഉണ്ടായി. അതായത് ഈ ഡ്രോൺസിന് വേണ്ടിയിട്ടും ബ്രഹ്മോസിന് വേണ്ടിയിട്ടും ആകാശിന് വേണ്ടിയിട്ടും അഗ്നിക്ക് വേണ്ടിയിട്ടും അങ്ങനെ പല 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 മേക്ക് ഇൻ ഇന്ത്യ വെപ്പൺസിന് വേണ്ടിയിട്ട് ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് എൻക്വയറീസ് വന്നു. അപ്പോൾ ഈ എൻക്വയറീസ് വന്ന രാജ്യങ്ങളുണ്ടല്ലോ, അവൾ ഇപ്പോഴും വെപ്പൺസ് കറന്റ്ലി വാങ്ങിക്കൊണ്ടിരിക്കുന്നത് ചൈനയുടെയും തുർക്കിയുടെയും അമേരിക്കയുടെയും പക്കൽ നിന്നൊക്കെയാണ്. അപ്പോൾ ഇത് ഇനി ഇനി മുതൽ അവർ ചൈനയുടെ പക്കൽ നിന്നും തുർക്കിയുടെ പക്കൽ നിന്നും ആയുധങ്ങളോ ഡ്രോൺസോ ഒന്നും വാങ്ങാൻ പോകുന്നില്ല, ഇന്ത്യയുടെ പക്കൽ നിന്നാണ് വാങ്ങാൻ പോകുന്നത്. അതായത് ഇന്റർനാഷണൽ വെപ്പൺ മാർക്കറ്റിൽ ചൈനയ്ക്ക് ഒരു വൻ വെല്ലുവിളിയായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ചൈനക്കും തുർക്കിക്കൊക്കെ വലിയ വെല്ലുവിളിയായി ഇന്ത്യ ഉയർന്നു വരികയാണ്. അപ്പോൾ അതിന് തടയിടുക എന്ന രീതിയിൽ ടാറ്റയെ തകർത്ത് കഴിഞ്ഞാൽ, ടാറ്റയാണ് ഒരുപാട് കരാർ സൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ടാറ്റയിൽ ചില തീവ്ര ഇസ്ലാമിസ്റ്റുകളൊക്കെ യൂസ് ചെയ്തിട്ട് അവിടെ ഇന്റേണലി പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അവിടെ എന്താ പറയുക മതപരമായ ഭിന്നിപ്പുകളൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ അവർ ഉപയോഗിച്ചിട്ട് അത്തരത്തിൽ സെൻസിറ്റീവായ ഡാറ്റ ആക്സസ് ചെയ്യുന്ന സ്ഥലവും സെൻസിറ്റീവായ പല സ്ഥലത്തും ആക്സസ് ഉള്ള ആൾക്കാരെ ഉപയോഗിച്ചിട്ട് എന്ത് പ്രശ്നം വേണമെങ്കിലും ഇവിടെ ഉണ്ടാക്കാം. അതായത് അപ്പോൾ അതാണ് ചില ആൾക്കാർ സംശയിക്കുന്നത്, ഈ വിമാന ദുരന്തം പോലും ഒരു അട്ടിമറിയാണോ എന്ന് സംശയിക്കുന്നതിന് പിന്നിൽ ഇത്തരത്തിൽ ഇതുണ്ട്. അതായത് ഒരു ചാ അതായത് അതിന് രക്ഷപ്പെട്ട ഏകദേശം അതിൽ നിന്ന് വിമാന ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരേ ഒരാളാണ് വിശ്വാസ് കുമാർ രമേശ് എന്ന് പറയുന്നത്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ ഫ്ലൈറ്റിനകത്ത് വെച്ച് വലിയൊരു സ്ഫോടന ശബ്ദം കേട്ടു എന്നില്ലേ, അപ്പോൾ അതാണ് ഒരു ചാവേർ ആക്രമണം ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ നീങ്ങുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പാകിസ്ഥാനിലെ തീവ്രവാദ I S C ആയാലും അവിടുത്തെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന തുർക്കിയിലെ ജിഹാദികളായാലും എന്താ പറയണ്ടേ, ഇവരൊക്കെ ഇത്തരത്തിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ആശയം കൊണ്ട് നടക്കുന്ന ആൾക്കാർ ഉപയോഗിച്ച് സ്വാധീനിച്ചിട്ട് ഇവിടെ ഒരു അപകടം എന്താ പറയുക അപകടം ഉണ്ടാക്കി എന്ന് ആൾക്കാർ സംശയിച്ചാൽ ഒരു തെറ്റും പറയാൻ പറ്റില്ല. അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അതായത് തുർക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്യൂർലി ആന്റി ഇന്ത്യ സ്റ്റാൻഡ് സ്വീകരിക്കുന്ന രാജ്യമാണ്. കഴിഞ്ഞ ദിവസം സെലേബി ഏവിയേഷൻ ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടിലും ബാൻ ചെയ്യുന്നില്ലേ, അവരുടെ സെക്യൂരിറ്റി ലൈസൻസ് റദ്ദ് ചെയ്തില്ലേ, അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടാണ്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ എന്താ പറയണ്ടത് വാർത്തകൾ പുറത്തു വരും. അതായത് ഏത് തരത്തിലാണ് ഇതിനെന്തെങ്കിലും ഈ പാകിസ്ഥാൻ കണക്ഷൻ ഉണ്ടായിട്ടുണ്ട്, ആ തരത്തിലെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ എൻ ഐ എ കൂടി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇത് എന്തിനാലും പുറത്തു വരുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല. ഇൻ കേസ് ഇതിനെന്തെങ്കിലും ഒരു പാക്ക് കണക്ഷൻ ഉണ്ടെങ്കിൽ, അതായത് തെളിവ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ എന്താ ഭവിഷ്യത്ത് വളരെ ഗുരുതരമാകും. അത് താങ്ങാനുള്ള ശേഷി പാകിസ്ഥാനും ഉണ്ടാവില്ല, തുർക്കിക്കും കൂടി ഉണ്ടാകില്ല. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഉപയോഗിച്ച് പാകിസ്ഥാൻ എന്തുതരം കുൽസിത പ്രവർത്തനങ്ങളാണ് എയർ ഇന്ത്യയിലും ടാറ്റയിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിശദമായ വിവരങ്ങൾ അടുത്ത ദിവസം തന്നെ പുറത്തു വരും. അപ്പോൾ അത് പുറത്തു വന്നു കഴിഞ്ഞാൽ ഏകദേശം അതിൽ നിന്ന് വിവരങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ ഈ അഹമ്മദാബാദ് വിമാന ദുരന്തത്തേക്കുള്ള എന്താ പറയുക ഇത് അട്ടിമറിയാണോ അതിനെന്തെങ്കിലും ജിഹാദി കണക്ഷൻ ഉണ്ടോ എന്ന് അറിയാൻ പറ്റും. നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.